ഹായ് ഫ്രണ്ട്സ്, മൗനരാഗത്തിന്റെ പുതിയൊരു പ്രൊമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ പ്രകാശനും കാർത്തികയും കൂടി യാത്ര തുടർന്നു പോവുകയാണ്. ആ സമയത്ത് കാർത്തിക പ്രകാശനോടായിട്ട് ചോദിക്കുന്നുണ്ട്, അതെ ചെന്നൈയിലേക്ക് എങ്ങാനും എവിടെയോ കണ്ട് നല്ല പരിചയമുണ്ടോ എന്ന് പറയുമ്പോൾ എന്നെയോ എന്ന് ചോദിക്കുകയാണ്. അതെ നല്ല കണ്ട് പരിചയം തോന്നുന്നുണ്ട്, ചെന്നൈയിലേക്ക് എങ്ങാനും വന്നിട്ടുണ്ടോ എന്ന് ചോദിക്കുകയാണ്. ആ സമയത്ത് ചെന്നൈയിലേക്കോ, ചെന്നൈയിലേക്ക് ഞാൻ ഭാര്യയും മക്കളെയും കയറ്റി അമ്മയെ കയറ്റി വെറുതെ ഇങ്ങനെ തീർത്ഥാടനത്തിന് അമ്പലത്തിലൊക്കെ പോയിന്നല്ലാതെ വേറെ അങ്ങനത്തെ യാത്രകളൊന്നും ഞാൻ ചെയ്തിട്ടില്ല എന്ന് പറയുകയാണ്. അപ്പം മൊത്തം കള്ളമാണ് ശരിക്കും പ്രകാശം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആ സമയത്താണെങ്കിൽ കാർത്തിക കഴിഞ്ഞു പോയ കാര്യങ്ങളെക്കുറിച്ചാണ് ഇങ്ങനെയൊക്കെ ആലോചിക്കുന്നുണ്ട്. ഒരു പക്ഷേ അത് പ്രകാശനായിരിക്കാം ആലോചിക്കുന്നത്. അപ്പോൾ ശരിക്കും കാർത്തികയുടെ അമ്മയെ കല്യാണം കഴിച്ചതിന് മറ്റൊരു രാജ്യത്ത് പോയി കല്യാണം, മറ്റൊരു ചെന്നൈയിൽ പോയി കല്യാണം കഴിച്ച് അവിടെ ആ അമ്മയെ ഗർഭിണിയാക്കി, അതായത് ഈ കാർത്തികയെ വയറ്റിലുള്ള സമയത്ത് തന്നെ പെൺകുഞ്ഞാണെന്ന് അറിഞ്ഞപ്പോൾ അയാൾ ഉപേക്ഷിച്ച് പോയതാണ്. അങ്ങനെ ആ എല്ലാവരും ചേർന്ന്, അതായത് കാർത്തികയുടെ അമ്മയും പ്രകാശൻ അച്ഛനായ പ്രകാശനും പിന്നെ പ്രകാശന്റെ അമ്മയും എല്ലാവരും ചേർന്ന് നിൽക്കുന്ന ഭാഗമൊക്കെയാണുള്ളത്. എന്തായാലും കാർത്തികയുടെ അമ്മയെ കല്യാണം കഴിച്ച് വയറ്റിൽ കുട്ടി ഉണ്ടായി പെൺകുഞ്ഞാണെന്ന് അറിഞ്ഞപ്പോൾ പ്രകാശൻ അവിടെ നിന്ന് നാട് വിട്ടതാണ്. എന്തായാലും സത്യം അങ്ങനെയൊക്കെയാണ്. അതുകൊണ്ട് ആ പ്രതികാരം വീട്ടാൻ വേണ്ടിയാണ് കാർത്തിക ഇപ്പോൾ തിരിച്ചു വന്നിട്ടുള്ളതും. പ്രകാശന് എട്ടിന്റെ പണി കൊടുക്കാൻ തന്നെയാണ്, പ്രകാശന്റെ ജീവിതം മാറ്റിമറിക്കാൻ തന്നെയാണ് ഒരു കൊലക്കയറ് അല്ലെങ്കിൽ ഒരു കടാരെ കൊണ്ട് നടക്കുകയാണ് മനസ്സിൽ കാർത്തിക ചെയ്യുന്നത്. Okay friends, bye, thank you.